അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് നമ്മളെ പാലക്കാട് കണ്ണാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളൊരു സൈറ്റ് നടക്കുന്നത്. റിനോവേഷൻ വർക്കാണ്. പിന്നെ നമ്മളെ ഡിസൈനർമാരുടെ വർക്കാണിത്. അപ്പോൾ അവരെ കെയർ ഓഫിലാണ് നമുക്ക് ഈ വർക്ക് കിട്ടുന്നത്. അപ്പോൾ അവരൊരു 4-5 വർഷമായിട്ട് ഞങ്ങൾ ഈ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ണാടിയത്തെ ഈ വർക്ക് നമുക്കൊന്ന് ഇതിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ മൊത്തത്തിലുള്ള എലിവേഷൻ മൊത്തം മാറ്റിയത് സാധാ ഒരു വീടായിരുന്നു. അപ്പോൾ ഇതിന് മൊത്തത്തിൽ ഒരു ചേഞ്ച് ചെയ്തിട്ടുള്ളൊരു വർക്കാണിത്. പിന്നെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പ്ലെയിൻ ആയിട്ടുള്ളൊരു വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്, പ്ലെയിനായിട്ട്. പിന്നെ ഇവിടെ നമ്മൾ ഉപയോഗിച്ച മെറ്റീരിയൽ പറഞ്ഞു കഴിഞ്ഞാൽ ജിബ്രോക്കിൻ്റെ ഫുൾ മെറ്റീരിയലാണ് ചെയ്തത്. A to Z ജിബ്രോക്കിൻ്റെ മെറ്റീരിയൽ നമ്മളിവിടെ ഉപയോഗിച്ചത്. എക്സ്പെർട്ട് ചാനലാണ് ഉപയോഗിച്ചത്. അതേപോലെ തന്നെ അതിൻ്റെ നെട്ട് ബോൾട്ട് എല്ലാം A to Z putty, അതേപോലെ തന്നെ ടാപ്പ്, മെറ്റൽ സ്ക്രൂ, ബോൾട്ട് എല്ലാം നമ്മൾ ജിബ്രോക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇവിടെ ചെയ്തിരുന്നത്. ചാനൽ വന്നിട്ട് ചെയ്യുന്നത് നമ്മളിവിടെ എക്സ്പെർട്ടാണ് ചെയ്തത്.
അപ്പോൾ നമ്മളെ ഈ വർക്ക് പറഞ്ഞാൽ കണ്ണാടിയിലാണ്, നമ്മളെ ഡിസൈനേഴ്സിൻ്റെ വർക്കാണത്. ഇതിൻ്റെ രൂപം ശരിക്കും ഇങ്ങനെയല്ലായിരുന്നു, ഇതൊരു പഴയൊരു വീടാണ്. അത് ഒരു കണ്ടംപററി സ്റ്റൈലിൽ ഡിസൈൻ ചെയ്ത് ക്ലിയർ ആക്കിയതാണ്. അപ്പോൾ അതിൻ്റെ വർക്ക്, സീലിങ്ങിൻ്റെ വർക്ക് ഞങ്ങൾക്കാണ്. ഞങ്ങളൊരു 5 വർഷമായിട്ട് ഞങ്ങൾ ഇവരെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരെ തുടക്കത്തിൽ ഞങ്ങളാണ് അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ എലിവേഷനൊക്കെ അവർ തന്നെയാണ്, ഡിസൈനേഴ്സ് തന്നെയാണ് മാറ്റുന്നത്. പിന്നെ ഇവിടെ ഉപയോഗിച്ച മെറ്റീരിയൽ പറഞ്ഞാൽ ജിബ്രോക്കിൻ്റെ A to Z മെറ്റീരിയലാണ്. സെയിൻറ്റ് ഗോബിൻ്റെ ടാപ്പ്, പുട്ടി, ബോർഡ്, ചാനൽ എല്ലാം A to Z എല്ലാം ജിബ്രോക്കിൻ്റെയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ A to Z എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇതിൽ മിക്സൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ജിബ്രോക്കിൻ്റെ 100% മെറ്റീരിയൽ വെച്ചിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യണതെന്ന് പിന്നെ പിന്നെ ഞങ്ങൾ പറയേണ്ടത് അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കാരണം വെച്ചാൽ ചിലർ ജിബ്രോക്കിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ട് മിക്സ് ആക്കി കൊണ്ടുവരും. അതിൻ്റെ എല്ലാങ്കിൾ അതുപോലെയുള്ള ബോർഡുകളും പല ചാനലുകളൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ 100% ജിബ്രോക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യണതെന്ന് പ്രത്യേകം പറയണത്. പിന്നെ ഇവിടെ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ഡിസൈനാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണൊക്കെ കൂടുതലും റൗണ്ടാണ്. ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഒരു 4-5 സൈറ്റ് വർക്ക് എടുക്കുന്നുണ്ട്. ആ വർക്കിലൊക്കെ കൂടുതലും ഇപ്പോൾ റൗണ്ട് ഒരു ഭാഗം ഇപ്പോൾ റൗണ്ട് വരുന്ന ഡിസൈനാണ് ഇപ്പോൾ കൂടുതലും. ഒന്നില്ലെങ്കിൽ ലിവിങ്ങിലോ അല്ലെങ്കിൽ മാസ്റ്റർ ബെഡ്റൂമിലൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു റൗണ്ട് ടൈപ്പ് ഡിസൈനാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ഭിത്തി സൈഡൊക്കെ സാധാരണ ഒരു 20 സെൻറ്റിമീറ്റർ വിട്ടിട്ടും 15 സെൻറ്റിമീറ്റർ വിട്ടിട്ടൊക്കെയുള്ള ഡിസൈനും പിന്നെ പ്രൊഫൈല് അങ്ങനെയൊക്കെയുള്ള ഡിസൈനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ കുറേ കട്ടിങ്ങുകൾ ഉണ്ടാകുമ്പോൾ സ്ക്വയർ ഫീറ്റ് കൂടും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി നന്നാവും. ഇതിനൊക്കെ 3D ഇതിലുണ്ടെങ്കിൽ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ interior work ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.